ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ 21-ാം ദിവസത്തിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ബൈബിളിലെ ഒരു പ്രധാനപ്പെട്ട സംഭവത്തെ വിശകലനം ചെയ്തുകൊണ്ട് നോമ്പിലേക്ക് പ്രവേശിക്കാം. യൂദാസിനെ ഈശോ പിശാച് എന്ന് വിളിക്കാൻ എന്താ കാരണം? യൂദാസ് സ്കറിയോത്തായെ ഈശോ പിശാച് എന്ന് വിളിച്ചു. യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം 71-72 വാക്യങ്ങളിലാണ്, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. നിങ്ങൾ 12 പേരെയല്ല ഞാൻ തിരഞ്ഞെടുത്തത്, എന്നാൽ നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. അവനിത് പറഞ്ഞത് യൂദാസ് സ്കറിയോത്തായെക്കുറിച്ചാണ്. പ്രിയമുള്ളവരെ, എന്താണ് കാരണം? നമുക്കറിയാം, യഥാർത്ഥത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ യൂദാസും മറ്റു ശിഷ്യന്മാർക്കുമെല്ലാം ഈശോയോടുണ്ടായിരുന്നിരിക്കണം. പരസ്പരവും ഉണ്ടായിരുന്നു അഭിപ്രായ വ്യത്യാസങ്ങൾ, വ്യത്യസ്തമായ ആശയങ്ങൾ, വ്യത്യസ്തമായ ചിന്താരീതികൾ. പക്ഷേ ഈശോ 3 വർഷം ഈ ശിഷ്യന്മാർക്കെല്ലാം പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച് അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളെ തിരുത്തി ജ്ഞാനം നൽകി അവരെ ലോകമെങ്ങും സുവിശേഷം അറിയിക്കാനുള്ള പ്രബുദ്ധരാക്കി. എന്നാൽ യൂദാസിന് തൻ്റെ ആശയങ്ങളും തൻ്റെ തത്വചിന്തയും മാറ്റാൻ പറ്റിയില്ല. യഥാർത്ഥത്തിൽ യൂദാസിൻ്റെ വിഷയം പണമായിരുന്നില്ല, നമുക്കതറിയാം. പണമായിരുന്നെങ്കിൽ 30 വെള്ളിക്കാശ് കൊണ്ട് ഈശോയെ ഒറ്റിക്കൊടുത്തതിന് ശേഷം അതവൻ കൊണ്ടുപോയി അക്കൗണ്ടിലിടുകയോ കൊച്ചുമക്കൾക്ക് അയച്ചു കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അവൻ കൊണ്ടുപോയി ദേവാലയത്തിൽ എറിഞ്ഞു കളയുകയായിരുന്നു. എന്താ കാരണം? പണമായിരുന്നില്ല ഈ യൂദാസിൻ്റെ ലക്ഷ്യം. യൂദാസ് സ്കറിയോത്ത, സ്കാറിയറ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം കൊച്ചുപിച്ചാത്തി എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈശോയുടെ ശിഷ്യന്മാരിൽ 2 പേർ തീവ്രവാദികളായിരുന്നു. ഒന്ന് യൂദാസ് സ്കറിയോത്തായും 2 തീവ്രവാദിയായ ശെമയോനും, സൈമൺ the കനനൈറ്റ്. ഇവർ രണ്ടുപേരും ഈശോയുടെ രാജ്യം ഒരു പൊളിറ്റിക്കൽ രാജ്യമാണെന്ന്, ഒരു രാഷ്ട്രീയ രാജ്യമാണെന്ന് കരുതിയവരാണ്. ഈ രണ്ട് ശിഷ്യന്മാരും ഈശോയുടെ അടുത്തേക്ക് വന്നത് ഒരു പൊളിറ്റിക്കൽ ലിബറേഷൻ, റോമാ സാമ്രാജ്യത്തിൻ്റെ രാഷ്ട്രീയ വ്യവസ്ഥിതിയെ തകിടം മറിക്കുന്ന വിപ്ലവകാരിയായ ഈശോയെയാണ് അവർ പിൻചെന്നത്. എന്നാൽ തീവ്രവാദിയായ ശെമയോൻ പിന്നീട് ഈശോയുടെ സ്നേഹത്തിലേക്ക് വന്നു, അപ്പോസ്തല അധികാരമേറ്റെടുത്തു. യൂദാസ് സ്കറിയോത്തായ്ക്ക് പക്ഷേ ഇത് മനസ്സിലാക്കി പറ്റിയില്ല. അങ്ങനെ അവൻ ഒരു അത്താഴത്തിൻ്റെ സമയത്ത്, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ അവൻ തൻ്റെ മുറുമുറുപ്പ്, വിദ്വേഷം പ്രകടിപ്പിച്ചു. ഈ അത്താഴ സമയത്ത് ഈശോ പറഞ്ഞു, എൻ്റെ ശരീരം ഭക്ഷിക്കണം, എൻ്റെ രക്തം കുടിക്കണം, ഇതാണ് നിങ്ങൾക്ക് ജീവൻ്റെ വഴി, ജീവൻ്റെ അപ്പം ഞാനാണ്. യൂദാസ് സ്കറിയോത്ത പരസ്യമായി എതിർത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ ശരീരം തിന്നണമെന്നോ രക്തം കുടിക്കണമെന്നോ? നീ ഞങ്ങളെ വീണ്ടും ആ പഴയ മിത്രാരാധനയിലേക്ക് കൊണ്ടുപോവുകയാണ്, വിജാതീയരുടെ ആ കാനിബലിസത്തിലേക്ക് കൊണ്ടുപോവുകയാണ്, ശരീരം തിന്നുന്ന രക്തം കുടിക്കുന്ന ഒരു പഴഞ്ചൻ അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോവുകയാണോ? ഉടനെ ഈശോ പറഞ്ഞു, മോനെ, ഞാൻ പറഞ്ഞത് ശരീരം തിന്നുന്നതിനെക്കുറിച്ചല്ല. ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത്. എൻ്റെ ശരീരം, ഉദ്ധിത ശരീരം, ജീവദാതാവായ ആത്മാവായി മാറും.
ആ ആത്മാവിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നീ എന്നെ ഭക്ഷിക്കുമ്പോൾ ജീവൻ്റെ ആത്മാവാണ് നിന്നിൽ വരുന്നത്, അല്ലാതെ കാനിബലിസം അല്ല. പക്ഷേ യൂദാസിന് ഇതൊന്നും മനസ്സിലായില്ല. യൂദാസ് പരസ്യമായി തൻ്റെ വിദ്വേഷം വെളിപ്പെടുത്തി. ഉടനെ ഈശോ പറയുകയാണ്, നിങ്ങൾ 12 പേരെയല്ല ഞാൻ തിരഞ്ഞെടുത്തത്, നിങ്ങൾ ഒരുവൻ പിശാചാണ്. എന്താ കാര്യം? പ്രിയമുള്ളവരെ, ഈ ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് അവൻ ഉൾക്കൊള്ളാൻ പറ്റാതെ പോയി. അവൻ പിശാചിൻ്റെ പക്ഷത്ത് നിൽക്കുകയാണ്. അവൻ സ്നേഹം വെടിഞ്ഞു. വിദ്വേഷം വേരുപാകി ഉപദ്രവം ചെയ്തു. വിദ്വേഷം വേരുപാകി ഉപദ്രവം ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, ആശയതലത്തിൽ വ്യത്യസ്തതകളുണ്ടാകാം. പക്ഷേ അത് നമ്മൾക്ക് ഉപദ്രവമായി മാറുന്ന രീതിയിൽ വിദ്വേഷം വേരുപാകാൻ പിശാചിനെ അനുവദിക്കില്ല. ഈ ശിഷ്യന്മാർക്കെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവരതിൽ നിന്നെല്ലാം മോചനം നേടി. എന്നാൽ പിശാചിന് യൂദാസിനെ കയ്യിലെടുത്തു. പിന്നെന്താ ചെയ്യുക? അതിന് ഈശോ തന്നെ പരിഹാരം കണ്ടെത്തി. മറ്റൊരത്താഴത്തിൻ്റെ ഇടയിൽ, യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ ഈശോ എന്ത് ചെയ്തെന്നറിയാമോ? അത്താഴത്തിനിടയിൽ ഈശോ എഴുന്നേറ്റു. സാധാരണഗതിയിൽ യഹൂദർ പെസഹായുടെ ഇടയിൽ എഴുന്നേൽക്കാറില്ല. പക്ഷേ ഈശോ എഴുന്നേറ്റു. കാരണം ഈശോയുടെ മനസ്സിലേക്ക് ഈശോ പഠിപ്പിച്ചൊരു വചനം വന്നു. മത്തായി 5:23, നിങ്ങൾക്കാർക്കെങ്കിലും സഹോദരനോട് വിദ്വേഷമുണ്ടെങ്കിൽ ബലിവസ്തു ബലിപീഠത്തിങ്കൽ വെച്ചിട്ട് പോയി അവനോട് രമ്യപ്പെടണം, പിന്നെ വന്നേ ബലിയർപ്പിക്കാവൂ. ഈശോ കുർബാനയുടെ ഇടയിൽ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് താലത്തിൽ വെള്ളമെടുത്തു, വെൺകച്ചാരയിൽ ചുറ്റി. എന്നിട്ട് ഈ യൂദാസിൻ്റെയും ഈ ശിഷ്യന്മാരുടെ എല്ലാം പാദങ്ങൾ കഴുകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഇതാണ് യഥാർത്ഥത്തിൽ രമ്യതയുടെ പാഠം. വലിയവർക്ക് മാത്രമേ ഇത് പറ്റുകയുള്ളൂ. അഭിപ്രായ വ്യത്യാസങ്ങളെ പരിഹരിക്കാനുള്ളൊരു വഴിയുണ്ട്. എന്താണെന്നറിയാമോ? അത് മുട്ടുകുത്തുക എന്നുള്ളതാണ്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, പക്ഷേ അതിനെ പരിഹരിക്കാൻ ഒരു കാരണമുണ്ട്. കാരണം സ്നേഹം വെടിഞ്ഞാൽ, വിദ്വേഷം വളർന്നാൽ പിശാച് ഉപദ്രവം ചെയ്യും. ഇതറിയാവുന്ന ഈശോ എഴുന്നേറ്റ് അവൻ്റെ മുൻപിൽ മുട്ടുകുത്തുകയാണ്. ഈ നോമ്പുകാലം യഥാർത്ഥത്തിൽ സ്നേഹം വെടിയാതിരിക്കാൻ നമുക്കും ചിലയിടത്തൊക്കെ മുട്ടുകുത്തേണ്ടി വരും. സ്നേഹം വെടിയാതിരിക്കാൻ മറ്റുള്ളവരുടെ മുമ്പിൽ മുട്ടുകുത്താൻ നമുക്ക് ഈ നോമ്പുകാലം ഈശോ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.